ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പിന്നെ ഞാനിന്ന് പുതിയ തൈകൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു കൊടിയുടെ അടിയിൽ നിന്ന് വരുന്ന ചെന്തല, പുതിയതായിട്ട് പൊട്ടുന്ന ചെന്തല പൊട്ടിയിട്ട് കുറേ നീണ്ടു പോയിട്ട് അതിൽ വെച്ചിട്ട് കാര്യമില്ല. ചെന്തല പൊട്ടി വരുമ്പോൾ ഒരടി ഒക്കെ നീണ്ടു വരുമ്പോൾ തന്നെ ഇത് വെക്കണം. അപ്പോൾ കുറച്ച് തൈകൾ നമുക്കുണ്ടാക്കാം. പിന്നെ അതിൽ നിന്നും വേറെ തൈകളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ പോകാം, അത് വേറെ. പക്ഷേ നമ്മളിപ്പോൾ ആവശ്യത്തിന് വേണ്ടി, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തൈകൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ കായ്ച്ച കുരുമുളകുണ്ട്, അതിൽ നിന്ന് വരുന്ന ചന്തലയാണ് നമ്മൾ വെക്കേണ്ടത്. അല്ലാത്ത ചന്തല വെക്കരുത്. ചന്തല പൊട്ടും, പക്ഷെ അത് വെക്കരുത്. ഇനി കായ്ക്കാത്ത കുരുമുളകും കായ്ച്ച കുരുമുളകുണ്ട് കൊടി. അതിലിനി വർഷങ്ങളായിട്ട് കുറേ ആയ ചെടികളുണ്ടെങ്കിൽ അതിൽ നിന്ന് പുതിയത് പൊട്ടി വരുന്നുണ്ടെങ്കിൽ മാത്രം അതിൽ മാത്രം വയ്ക്കുക. അല്ലാതെ പഴയതിൻ്റെ ഇതിൽ വെച്ചിട്ട് കാര്യമില്ല, അത് നമ്മൾ തൈകൾ ഉണ്ടാകില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ വർഷം ഇതിൽ കുറേ ചന്തലകൾ പൊട്ടി വന്നിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കുറേ പറിച്ച് വെട്ടിയിട്ട് കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ നട്ടു. പക്ഷേ അതൊന്നും പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ കായ്ച്ചിട്ടില്ലായിരുന്നു അന്ന്. ഇപ്പോൾ കായ്ച്ചൊരു സമയമാണ്. പിന്നെ മാത്രമല്ല എനിക്കതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ ചെറിയൊരു ഐഡിയ കിട്ടി, ഇത് ഏത് തലയാണ് വെക്കേണ്ടതെന്നുള്ളത്. ഞാനന്ന് കുറേ വെച്ചിരുന്നു, പക്ഷെ അതൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വള്ളി കുറേ നീണ്ടതിന് ശേഷമാണ് വെച്ചത്. ചുവട്ടുന്നത് തന്നെ അങ്ങനെ ആ ഒരു 2 മീറ്റർ വള്ളി പടർന്നിട്ട് പിന്നെ ചുവട്ടുന്നത് തന്നെ അങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ പോകുന്നു. പക്ഷെ ഒറ്റൊന്നിനും വേര് പിടിച്ചില്ല. അപ്പോൾ പിന്നീട് എനിക്കൊരു അറിവ് കിട്ടി, ഇത് അതിൽ നിന്ന് പൊട്ടി വന്ന് ഒരടിയാകുമ്പോൾ തന്നെ ഇതേപോലെ തൂമ്പുണ്ടല്ലോ, അതേപോലത്തെ വളർന്നു വരുന്നത്, അപ്പോൾ വെക്കണം. അത് കരുത്ത്, അതിൽ കുറേ പൊട്ടി വരും. അപ്പോൾ കരുത്തുള്ളത് നോക്കിയിട്ട് അതിൽ വെക്കണം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്തിടണം സത്യത്തിൽ. കാരണം അത് ഇതിനെയും കൂടി ബാധിക്കും, പിന്നെ കൊടീൻ്റെ വളർച്ചനെയൊക്കെ ബാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലാവരും തീർച്ചയായിട്ടും കാണുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇത് പൊട്ടി വന്നൊരു ചന്തലയാണ്. അപ്പോൾ ഞാനതിൽ ആദ്യത്തെ കൂടാണിത്, ആദ്യത്തെ കൂടെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിങ്ങനെ ഇളകി പോകരുത്. അത് എലികൾ അതേപോലെ വേറെ എന്തെങ്കിലും ജന്തുക്കളൊക്കെ വന്നിട്ട് ഈ നമ്മൾ വെച്ച കൂട അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാനോ ചെറിയാനോ ഒന്നും പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കല്ലൊക്കെ സൈഡിൽ വെച്ചിട്ട് അതിനവിടെ ഉറപ്പിച്ച് നിർത്തുക ആ കൂടനെ. കണ്ടത് കായ്ച്ചൊരു പന്നീര് വണ്ണിൻ്റെ കൊടിയാണ്.
ഇത് കണ്ടോ, ഇതിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ കൂടെയാണ് ഞാൻ വെച്ചതിന് ശേഷമുള്ളതാണ്. കണ്ടോ, ആ സൈഡിലിങ്ങനെ വേര് വരുന്നുണ്ടോ? അത് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ അതിൻ്റെ അടിയിലേക്ക് വേറെ ഇറങ്ങി പോയിക്കോളും. 3 4. ഇതൊരിക്കലും നമ്മൾ നേരെ ആ കൂട നേരെ വെച്ചിട്ട് ആ മണ്ണിലങ്ങോട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടി ഈ വള്ളി ഇട്ടിട്ട് പിന്നെ ക്ലിപ്പ് ചെയ്യാൻ പാടില്ല. അത് തീർച്ചയായിട്ടും അത് 100% ശരിയാവില്ല. കാരണം അത് എങ്ങനെയെങ്കിലും മറിയാനോ ചെറിയാനോ ഇനി കോഴികളോ അല്ലെങ്കിൽ മറ്റ് ജന്തുക്കളൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും അത് മറിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കല്ല് രണ്ട് സൈഡിലും വെച്ചിട്ട് അതിനവിടെ ആ കൂടേനെ ഉറപ്പിച്ച് നിർത്തണം ആദ്യം. പിന്നെ അതുപോലെ പച്ച ഈർക്കിളി തെങ്ങിൻ്റെ, ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കമ്പി ഉണ്ടാവും. കമ്പി വളച്ചിട്ട് വി ആകൃതിയിൽ വളച്ചിട്ട് അങ്ങനെ കുത്തി കൊടുക്കാൻ അങ്ങനെ പറ്റും. ഏറ്റവും നല്ലത് തെങ്ങിൻ്റെ ഈർക്കിളാണ്. അത് നമുക്കിന്നെ എവിടെയും കിട്ടുമല്ലോ. അങ്ങനെ വി ആകൃതിയിലെടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അതിൻ്റെ ഒരു വശങ്ങളുണ്ട്, ആ വശത്തിൽ മാത്രം കുത്തി കൊടുക്കണം. കണ്ടോ, അതിവിടെ അവിടെ ഒരു ഇലയുണ്ട്, ഒരു തണ്ടുമ്മ തന്നെ ഒരു ഇല വന്നിട്ടുണ്ട്. ആ ഇലേൻ്റെ അടുത്ത് വേറെ ഇറങ്ങിയിട്ടുണ്ട്. വേറെ വേര് വരുന്നത് നമുക്ക് കാണാം. ഈ പുതിയ തളിർപ്പിന് ഇതേപോലെ വേര് വരുന്നത് കാണും. അപ്പോൾ നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലും കുത്തി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ മേലെ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ മഴക്കാലമാണല്ലോ, ഈ മഴക്കാലം ഈ സമയത്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഇലയും കൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. കാരണം മണ്ണ് പെട്ടെന്ന് ഒലിച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടി ആ വേറെ അങ്ങോട്ട് പിടിക്കട്ടെ. മറ്റേ മഴ പെയ്യുമ്പോൾ ആ വെള്ളം വീണ് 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 അതിൻ്റെ ഇതൊക്കെ മണ്ണൊക്കെ പോകും. അപ്പോൾ വേര് പിടിച്ചിട്ടാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇങ്ങനെ കിളിർത്ത് വരുന്ന ഇത് അതിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ശരിക്കും ഓരോ മുട്ടിലും വെക്കാം. കാരണം ഓരോ ഇലകൾ വരുന്ന അത് ഓരോ മുട്ടിലും വേരുകളുണ്ടാകും, അതിൽ വെക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഒരു മുട്ട ഇടവിട്ടിട്ടാണ് വെക്കുന്നത്. കാരണം ഒരു മുട്ട ഇടവിട്ട് വെച്ച് കഴിഞ്ഞാൽ കരുത്ത് കൂടും. ആ വള്ളി ഉണ്ടായി വരുമ്പോൾ കരുത്ത് കൂടി വരും. മറ്റതിനും കരുത്തില്ല എന്നല്ല പറയണത്, ഒന്നും കൂടി നന്നാവുക നമ്മുടെ ആവശ്യത്തിനാണെങ്കിൽ ഒരു മുട്ട ഇടവിട്ടിട്ട് വെക്കുന്നതാവും ഏറ്റവും നല്ലത്. പിന്നെ നഴ്സറി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അതിനനുസരിച്ച് ചെയ്യുന്ന അത് പലരും പല രീതിയാണ്. പക്ഷെ ഇത് നമ്മുടെ തോട്ടത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മുടെ സ്ഥലത്ത് തന്നെ നമുക്ക് തന്നെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം, ഇതാണ് ഏറ്റവും ഉത്തമം.
കണ്ടപ്പോൾ ഞാൻ രണ്ട് വള്ളിയാണ് അതിൽ കരുത്തായിട്ട് വന്നത്. കരുത്തായിട്ട് വരാത്ത കുറേ വള്ളികൾ സൈഡിൽ കൂടി വേറെ ഉണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് മുറിച്ച് കളഞ്ഞു കൊടുക്കുക. മുറിച്ച് കളഞ്ഞാൽ മറ്റേ വള്ളിക്ക് കരുത്തും കിട്ടും, കൊടിക്കും കരുത്ത് കിട്ടും. ഇനി നമ്മൾ വള്ളി ഉണ്ടാക്കാനുള്ള തീരുമാനം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചന്തല മൊത്തം കട്ട് ചെയ്തിടണം, ഒഴിവാക്കി വിടണം. അപ്പോഴാണ് അതിലുള്ള കായ്കളും ഒക്കെ മൊത്തത്തിൽ വളർന്ന് നല്ല വളർച്ച കിട്ടുള്ളൂ. തൈകൾ ഉണ്ടാക്കാനുള്ള പ്ലാനില്ലെങ്കിൽ, തൈകൾ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ കരുത്തുള്ള രണ്ട് വള്ളി നമുക്ക് പോകുന്ന തന്നെ അറിയാം, അതിങ്ങനെ കുതിച്ചു പോകും. അപ്പോൾ അതിന് മാത്രം ഇങ്ങനെ കൂടെ വെച്ച് കൊടുത്താൽ മതി. മറ്റതൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയിടുക, അവിടെ വെക്കരുത്, അത് ദോഷം ചെയ്യും. അപ്പോൾ ഞാൻ വേറെ കൂടുതലും വെച്ചിരുന്നു, അപ്പോൾ അത് ഒരു പവറില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ലാസ്റ്റ് ഇപ്പോൾ കട്ട് ചെയ്തത് അതാണ്. അപ്പോൾ ഇങ്ങനെ വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് ഒരു 20 എണ്ണം ആകുമ്പോൾ ഒരു ബാക്കിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു 5 എണ്ണം നമുക്ക് വള്ളിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.